ലാറ്റിൻ അമേരിക്കയിൽ Argentina യും അങ്ങ് യൂറോപ്പിൽ സ്പെയിനും ഇപ്പോൾ ഫുട്ബോൾ തലപ്പത്ത് രാജാക്കന്മാരായി നിലകൊണ്ടിരിക്കുകയാണ്. കൊളംബിയയെ തകർത്തുകൊണ്ട് Argentina കോപ്പ അമേരിക്ക കിരീടം നേടിയപ്പോൾ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സ്പെയിൻ യൂറോ കപ്പ് ഉയർത്തിയത്. ഇനി ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്നത് യൂറോപ്യൻ വമ്പന്മാരായ സ്പെയിനും അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ വമ്പന്മാരായ Argentina യും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ആ മഹത്തായ ഫൈനലിസിമ പോരാട്ടത്തിന് വേണ്ടിയാണ്. മുൻ ഫൈനലിസിമ ചാമ്പ്യന്മാരായ Argentina ഇനിയും ഫൈനലിസിമ കിരീടം സ്വന്തമാക്കുമോ എന്നത് ആരാധകർ ഉറ്റുനോക്കുന്ന ഒന്നാണ്. എന്നാൽ ഇത്തവണ Argentina യെ നേരിടാൻ പോകുന്നത് കരുത്തരായ സ്പെയിനാണ്. ഈ യൂറോ കപ്പിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത ഒരു ടീം കൂടിയാണ് സ്പെയിൻ. Argentina സ്പെയിൻ എന്നതിലുപരി ലാറ്റിൻ അമേരിക്ക യൂറോ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു പോരാട്ടം കൂടിയാകും ഇത്. കഴിഞ്ഞ ഫൈനലിസിമ പോരാട്ടത്തിൽ ഇറ്റലിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു Argentina പരാജയപ്പെടുത്തി കിരീടം സ്വന്തമാക്കിയത്. ഇംഗ്ലണ്ടിലെ വെംബ്ലി സ്റ്റേഡിയത്തിലായിരുന്നു അന്ന് മത്സരം നടന്നത്. എന്നാൽ ഇനി ആരാധകർക്ക് അറിയേണ്ടത് Argentina യും സ്പെയിനും തമ്മിലുള്ള ഫൈനലിസിമ പോരാട്ടം എന്ന് നടക്കുമെന്നതാണ്. പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ ഫാബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് Argentina സ്പെയിൻ ഫൈനലിസിമ പോരാട്ടം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാകും. സ്റ്റേഡിയവും തീയതിയും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ അതിനും തീരുമാനമാകുമെന്നാണ് ഫാബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.